ആരും കരുതുന്ന പോലെയല്ല, സൂര്യയും ഞാനും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. മുംബൈയിലേക്ക് മാറുകയാണ് ജ്യോതിക. എല്ലാവരും ഒരുപോലെ സ്നേഹിക്കുന്ന താരദമ്പതിമാരാണ് സൂര്യയും ജ്യോതികയും. എന്നാൽ അടുത്തിടെ കേൾക്കുന്നത് ഇരുവരും പിരിയുകയാണെന്നാണ്. ജ്യോതിക മുംബൈയിലേക്ക് താമസം മാറ്റുന്നുവെന്ന വാർത്തകളാണ് നടനും ഭർത്താവുമായ സൂര്യയുമായി വേർപിരിയുന്നുവെന്ന ഗോസിപ്പുകൾക്ക് കാരണമായത്. ഇതിൽ ജ്യോതിക വ്യക്തത വരുത്തി രംഗത്തെത്തിയതാണ് പുതിയ റിപ്പോർട്ട്. പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സുകളാണ് മുംബൈയിലേക്ക് ചേക്കേറാൻ തന്നെ പ്രേരിപ്പിച്ചത് എന്നാണ് ജ്യോതിക വ്യക്തമാക്കിയിരിക്കുന്നത്. ബോളിവുഡിൽ നിന്ന് നിരവധി പ്രോജക്റ്റുകൾ തന്നെ തേടിയെത്തുന്നുണ്ട്. മാത്രവുമല്ല, കുട്ടികൾ പഠനാവശ്യത്തിനായി നിലവിൽ മുംബൈയിൽ സെറ്റിൽഡുമാണ്. വിവിധ ഭാഷകളിലുള്ള പ്രോജക്റ്റുകൾ തനിക്ക് ലഭിക്കുന്നുണ്ട് എന്നും അവയെല്ലാം ഓരോന്നായി തീർത്തതിനു ശേഷം ചെന്നൈയിലേക്ക് മടങ്ങിപ്പോകാനാണ് ആലോചിക്കുന്നത് എന്നും ഒരു അഭിമുഖത്തിൽ ജ്യോതിക പറഞ്ഞിരുന്നു. എന്നാൽ അതൊന്നും വിശ്വസിക്കാൻ ചിലർ തയ്യാറാകുന്നില്ല. അതിനാലാണ് ഇത്തരം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.